ട്രംപിന് എന്താണ് ഇന്ത്യയോട് ഇത്ര കലിപ്പ്? നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു വശത്ത് അയാൾ ഇന്ത്യ സുഹൃത്താണെന്ന് പറയുന്നു, ഇന്ത്യക്കാരെ ഇഷ്ടമാണെന്ന് പറയുന്നു, നരേന്ദ്രമോദി അടുത്ത സുഹൃത്താണെന്ന് പറയുന്നു. അതേ വാ കൊണ്ട് തന്നെ തരം കിട്ടുമ്പോഴൊക്കെ ഇന്ത്യ ഭയങ്കരമായ താരിഫ് ചുമത്തുന്ന രാജ്യമാണെന്ന് പറയുന്നു. അങ്ങനെ പലപ്പോഴായിട്ടുള്ള ട്രംപിന്റെ പ്രതികരണം എന്തുകൊണ്ടോ ഇന്ത്യക്കാർക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. നമുക്കിഷ്ടപ്പെടാത്ത തരത്തിൽ ട്രംപ് പ്രതികരണം നടത്താൻ എന്താണ് കാരണം എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് അതിനൊരു ഉത്തരം അമേരിക്ക തന്നെ ഇപ്പോൾ നമുക്ക് നൽകിയിരിക്കുന്നത്. യു എസിന്റെ കൊമേഴ്സ് സെക്രട്ടറിയാണ് ഇപ്പോ അത്തരം ഒരു കാരണം നമുക്ക് നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയോട് ഇത്ര കലിപ്പ്? യു എസിന്റെ കൊമേഴ്സ് സെക്രട്ടറി പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു, റഷ്യയുമായിട്ട് വളരെ അടുത്ത് നിന്ന് സഹകരിച്ച് പ്രവർത്തിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും ഇന്ത്യ അമേരിക്ക ബന്ധത്തെ ബാധിച്ചിട്ടുണ്ട്. പലപ്പോഴും ആ ബന്ധത്തിൽ ഒരു അകൽച്ച ഉണ്ടാവുന്നതിന് കാരണം ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിന് പകരം റഷ്യയിൽ നിന്ന് വാങ്ങുന്നതാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നാൽ എങ്ങനെയാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ട് പരിമിതികളില്ലാതെ സഹകരിക്കാൻ പറ്റുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെയുണ്ട്. യു എസിനെയും ഇന്ത്യ ആയുധങ്ങൾ വാങ്ങുന്നതിന് പരിഗണിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് കാത്തിരിക്കേണ്ടി വരില്ല, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര കരാർ ഉണ്ടാകും വൈകാതെ തന്നെ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ട്രംപിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങുന്നില്ല. ട്രംപ് ഇന്ത്യയെ ഒരു സാധാരണ അമേരിക്കയുടെ പങ്കാളിയും സുഹൃത്തുമായിട്ട് മാറ്റാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇന്ത്യ അതിന് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോ ബ്രിട്ടൻ അമേരിക്കയുടെ പങ്കാളിയാണ്. നോക്കൂ, ബ്രിട്ടന് ഇന്ന് കൊള്ളാവുന്ന ഒരു സൈന്യം പോലുമില്ല. പൂർണ്ണമായി യു എസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഒരു പപ്പറ്റെന്ന് വിളിക്കാൻ പറ്റില്ല, അത്രയും കേവലമായ അവസ്ഥയിലാണ് ഇന്ന് ബ്രിട്ടൻ നിൽക്കുന്നത്. അമേരിക്കയെ ആശ്രയിച്ച, അമേരിക്കയെ നമ്പിയ രാജ്യങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ ആശ്രിത രാജ്യങ്ങളായിട്ട്, അടിമ രാജ്യങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അതിപ്പോ സൗത്ത് കൊറിയ ആയിക്കോട്ടെ, ജപ്പാൻ ആയിക്കോട്ടെ. ഇപ്പൊ ജർമ്മനിക്കൊക്കെ ആഗ്രഹമുണ്ട് അമേരിക്കയുടെ കരങ്ങളിൽ നിന്ന് പുറത്തു കടക്കണമെന്ന്. പക്ഷേ അമേരിക്കയുടെ കരങ്ങളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഉയരാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ അമേരിക്കയുമായിട്ടൊരു സഖ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉരുക്ക് പോലെ ഉറച്ച ഒരു ജയിലിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ കൂടിനകത്താണ് ആ ഒരു സുഹൃത്ത് രാജ്യം കിടക്കുന്നത്. അമേരിക്ക തിന്നാനായിട്ട് ബർഗറും കെ എഫ് സിയും അല്ലെങ്കിൽ പിസ്സയും ഒക്കെ ആവശ്യം പോലെ കൊടുക്കും, ഇഷ്ടം പോലെ കൊടുക്കും, നല്ല അടിപൊളി ഫുഡൊക്കെ കൊടുക്കും, വേണമെങ്കിൽ എ സിയും വെച്ച് കൊടുക്കും. പക്ഷെ എപ്പോ പുറത്തിറങ്ങണം എപ്പോ അകത്ത് കയറണമെന്നൊക്കെ അമേരിക്ക തീരുമാനിക്കും. അങ്ങനെയാണ് ഈ നാറ്റോ രാജ്യങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം.
ഇന്ത്യ ആ പണിക്ക് കിട്ടില്ല. കാരണം ഇന്ത്യ സ്വതന്ത്രമായ നിലപാടുകളുള്ളൊരു രാഷ്ട്രമാണ്. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ പോലും ഇന്ത്യ അമേരിക്കയ്ക്ക് വഴങ്ങിക്കൊടുത്തിട്ടില്ല. പലപ്പോഴും ഇന്ത്യക്ക് ഗുണം ചെയ്യുന്ന തീരുമാനങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ യു എസിന് വഴങ്ങിക്കൊടുത്തിട്ടില്ല ഒരു കാലത്തും. അപ്പോൾ ഇനിയും അതങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ യു എസിന് വേണ്ടത് അവർ പറയുന്നതൊക്കെ അതേപടി അനുസരിക്കുന്ന ഒരു ഒരു സുഹൃത്തിനെയാണ്. പക്ഷെ ഇന്ത്യ അങ്ങനെയല്ല. അത് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് ഉപദേശകരെയും അല്ലെങ്കിൽ ഇങ്ങോട്ട് മറ്റേ ഉത്തരവിടാൻ വരുന്നവരെയൊന്നും ആവശ്യമില്ല. ഇന്ത്യക്ക് പങ്കാളികളെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഒന്നാകാം. മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടി ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ന് പല രാജ്യങ്ങളും അമേരിക്കയെ കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടുകയാണെന്ന് എനിക്കറിയാം, പക്ഷെ ഇന്ത്യ അങ്ങനെ അല്ല എന്ന് ജയശങ്കർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് ഇങ്ങനെയാണ്: I know today a lot of countries are nervous about the U S, let's be honest about it, we are not one of them എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപാട് രാജ്യങ്ങൾ അമേരിക്കയെ ഓർത്ത് നെർവസ് ആണ്, പക്ഷേ സത്യസന്ധമായിട്ടുള്ള കാര്യം പറയാമല്ലോ, ഞങ്ങൾ ആ കൂട്ടത്തിലില്ല എന്ന് വെച്ചാൽ ഇത് ഇന്ത്യയുടെ കോൺഫിഡൻസ് ആണ് കാണിക്കുന്നത്. നമ്മൾ യു എസിനെ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുന്ന അല്ലെങ്കിൽ യു എസിന്റെ തിട്ടൂരത്തിന് വഴങ്ങി കൊടുക്കുന്ന ഒരു രാജ്യമല്ല എന്നതിന് ഇതിൽ കൂടുതൽ തെളിവ് വേണോ? പക്ഷെ ഇപ്പോ അത് അമേരിക്കയും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അമേരിക്ക എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ വാങ്ങും, അമേരിക്ക റഷ്യയുമായിട്ട് സഹകരിക്കരുതെന്ന് പറഞ്ഞാലും സഹകരിക്കും, ഓയിൽ വാങ്ങരുതെന്ന് പറഞ്ഞാലും നമ്മൾ വാങ്ങും. അപ്പോൾ നമ്മൾ യു എസിനെ വകവയ്ക്കുന്നില്ല. അതാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയോടുള്ള ചുരുക്കം. എന്നാൽ ഇന്ത്യ മാറ്റി നിർത്താൻ യു എസിന് പറ്റുന്നുമില്ല. ഇന്ത്യ അമേരിക്കയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാണ്. ഇന്ത്യയുടെ കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. കാരണം ഇന്ത്യയെ വെച്ച് കുറെ അമേരിക്കൻ കമ്പനികൾ ജീവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങ് ഇന്ത്യ ഒഴിവാക്കി കളയാനും അമേരിക്കയ്ക്ക് പറ്റില്ല. ആ ഒരു ഒരു ധർമ്മസങ്കടം അമേരിക്കയ്ക്കുണ്ട്. അതാണ് യു എസ് സത്യത്തിൽ ഇന്ത്യയോട് പലപ്പോഴും ആ ഒരു നീരസമായിട്ട് കാണിക്കുന്നതും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.